കുറച്ചു നാളുകൾ മുൻപ് ഒരു അഭിമുഖത്തിൽ തനിക്ക് അപൂർവ രോഗാവസ്ഥയുള്ളതായി നടി അനുഷ്ക ഷെട്ടി വെളിപ്പെടുത്തിയിരുന്നു. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന ലാഫിംഗ് ഡിസീസ് അഥവാ സ്യൂഡോബൾബർ എഫക്റ്റ് അഥവാ പി ബി ഐ എന്ന രോഗാവസ്ഥയാണ് താരത്തിനുള്ളതായി വെളിപ്പെടുത്തിയത്. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനുഷ്കയുടെ ഈ തുറന്നു പറച്ചിൽ. തനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട് എന്നാണ് അനുഷ്ക പറഞ്ഞത്. എനിക്കത് പ്രശ്നമാണ്. ഞാൻ ചിരിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഞാൻ ചിരി തുടരും. കോമഡി രംഗങ്ങൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ എനിക്ക് ചിരി നിർത്താൻ പറ്റാതായി വരും. പലപ്പോഴും പലതവണ സിനിമകളുടെ ഷൂട്ടിംഗ് പോലും തടസ്സപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനുഷ്ക പറഞ്ഞത്. ഇനി എന്താണ് സ്യൂഡോബൾബർ എഫക്റ്റ് എന്ന് നോക്കാം. പെട്ടെന്ന് നിയന്ത്രിക്കാൻ സാധിക്കാത്ത രീതിയിൽ ചിരിയും കരച്ചിലും വരുന്ന ഒരു അവസ്ഥയാണിത്. ചില തരത്തിലുള്ള നാഡീ തകരാറുകളോ അപകടങ്ങളോ ഉണ്ടായിട്ടുള്ളവരിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. മസ്തിഷ്കം വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിനെ ബാധിക്കുന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. സ്യൂഡോബൾബർ അവസ്ഥയുള്ള ആളുകളിൽ വികാരങ്ങൾ സാധാരണമായി അനുഭവപ്പെട്ടേക്കാം. പക്ഷേ ചില സമയങ്ങളിൽ അവ അമിതവും അനിയന്ത്രിതമാവുകയുമാണ് ചെയ്യുക. പലപ്പോഴും ഈ അവസ്ഥയെ മൂഡ് ഡിസോർഡേഴ്സുമായി ബന്ധപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ രോഗം തിരിച്ചറിയപ്പെടാതെ പോകാറുമുണ്ട്. ഇടയ്ക്കിടെ അനിയന്ത്രിതമായി വരുന്ന ചിരിയോ കരച്ചിലോ ആണ് സ്യൂഡോബൾബർ എഫക്റ്റിന്റെ പ്രധാന ലക്ഷണം. ചിരി ചില സമയങ്ങളിൽ കരച്ചിലിലേക്കും വഴിമാറിയേക്കാം. ചിരിയേക്കാൾ കൂടുതലായി നിയന്ത്രിക്കാനാവാത്ത കരച്ചിലാണ് ഇവിടെ കൂടുതൽ കണ്ടുവരാറുള്ളത്. ഏതാനും നിമിഷങ്ങളോളം ഈ വികാരങ്ങൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ചിരിയോ കരച്ചിലോ നിർത്താൻ സാധിക്കാതെ വരാം. കരച്ചിലിന്റെ തോത് കൂടുതലായിരിക്കും എന്നതിനാൽ തന്നെ പലപ്പോഴും ഇതിനെ വിഷാദവുമായി ബന്ധപ്പെടുത്തുന്നവരുമുണ്ട്. എന്നാൽ നീണ്ടു നിൽക്കുന്ന മാനസികാവസ്ഥയാണ് വിഷാദം. വിഷാദ രോഗികളിൽ ഉണ്ടാകാറുള്ള ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ തുടങ്ങിയ ലക്ഷണങ്ങളൊന്നും സ്യൂഡോബൾബർ രോഗികളിൽ ഉണ്ടാവാറില്ല. രോഗത്തെക്കുറിച്ച് വേണ്ടത്ര അവബോധമില്ലാത്തതിനാൽ മിക്കപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോവുകയാണ് പതിവ്. രോഗലക്ഷണം ഉണ്ടെന്ന് തോന്നിയാൽ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സ തേടുകയാണ് ചെയ്യേണ്ടത്. ന്യൂറോ സൈക്കോളജിസ്റ്റുകൾ, ന്യൂറോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ തുടങ്ങിയവരാണ് രോഗനിർണയം നടത്തുക. നാഡീസംബന്ധമായ പരിക്കുകളും തകരാറുകളും ഉള്ളവരിലാണ് ഈ രോഗാവസ്ഥ കൂടുതലായും കണ്ടുവരുന്നത്. ചിരി, കരച്ചിൽ തുടങ്ങിയവ നിയന്ത്രിക്കാൻ കഴിയാത്തതുകൊണ്ട് കൂട്ടത്തിൽ ഒറ്റപ്പെടാനും മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടാനും ഉത്കണ്ഠയ്ക്കുമൊക്കെ ഇത് കാരണമായേക്കാം. അത് മാത്രമല്ല, ചിലപ്പോൾ ദൈനംദിന ജോലികളെ വരെ ബാധിക്കാനും സാധ്യതയുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.